നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ട് ഇപ്പോൾ എന്താണ് വിരിഞ്ഞതാണ്. നമ്മൾ പോളിനേഷൻ ചെയ്യാൻ പോവാ കേട്ടോ. കണ്ടോളിട്ടോ, ഇത് ഡ്രാഗൺ ഫ്രൂട്ട് വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പൂ വിരിഞ്ഞാൽ പോളിനേഷൻ ചെയ്യുന്നതാണ് ഇപ്പോൾ കാണിക്കുന്നത്. കണ്ടോളി. യാ നമ്മൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ കേട്ടോ. എന്നാലും നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഇതേപോലത്തെ ഒരു ഇത് വെച്ച് ഇങ്ങനെ വെച്ചെടുക്കുകയാണ്. വെച്ചിട്ട് വെച്ചിട്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇല്ല, വെച്ചപ്പോൾ തന്നെ അതിലേക്ക് പൊടികൾ വീഴൽ തുടങ്ങി. അതാ ഇങ്ങനെ തട്ടി കൊടുക്കും, ഇങ്ങനെ തട്ടി കൊടുക്കാം. തട്ടി കൊടുക്കുമ്പോൾ അതിന് വരുന്ന പൊടികളുണ്ടല്ലോ, കാരണം ഇവിടെ തേനീച്ചൊന്നും ഇല്ലാത്തത് കൊണ്ടേ അതിൽ നിന്ന് വരുന്ന വീ പൊടികൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇങ്ങനെ എന്താ നിറച്ച് പൊടിയുണ്ട് ഇപ്പോൾ ഉണ്ടോ. എന്നിട്ട് നമ്മൾ ഈ പൂവിൻ്റെ ഇതാ അങ്ങോട്ടിങ്ങനെ ഇതാ നോക്കിട്ടോ, ഇതാണ് പോളിനേഷൻ എന്നുള്ള പരിപാടി. യാ ഒന്ന് ചെയ്തിട്ടോ നമുക്ക് കണ്ടില്ലേ, ഇതാ നിറച്ച് പൊടിയാണ്. ഇനി അടുത്ത് അടുത്ത് വെക്കണേ, ഇതേപോലെ അടുത്ത് വെക്കണേ, ഇതാ വെക്കണേ, നിറച്ച് പൊടിയുണ്ട് മാഷാ. ഇതിൽ വലിയൊരു പ്രാണി വീണിട്ടുണ്ട്. നോക്കാം നമുക്ക് രക്ഷപ്പെട്ട്. ഐഷ് കണ്ടില്ല, നമുക്കത് തട്ടിട്ടു. ഇനി അടുത്ത് നെക്സ്റ്റ്. ഇന്ന് അഞ്ച് പൂവാണ് ഇട്ടത്. നമ്മൾ കായ ഉണ്ട് കേട്ടോ, കുറേ എണ്ണം ഉണ്ട്, പത്ത് പതിനഞ്ച് കായോളം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഇതാ ഓയ്ഷ് പൊടി അങ്ങോട്ട് നോക്കി, പോളിനേഷൻ ചെയ്യാനുള്ള പൗഡർ നോക്കിട്ടാ. ഈ സമയത്ത് തന്നെ കിട്ടുമ്പോൾ നല്ല പൗഡർ പൊടി ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ മുകളിൽ തന്നെ ഇടാം. അടുത്തേക്ക് അടുത്തുണ്ട്. നെക്സ്റ്റ് ഇവിടെ ഒക്കെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഇതുണ്ട് കേട്ടോ അടിയിലൊക്കെ.
മതി. ആ കണ്ടോളി കണ്ടോളില്ലേ, കണ്ടില്ലേ? ഇതാ അതാ അതാ അതാ. ഇനി ഒന്നപ്പം അവിടെ അല്ലേ, ഒന്നങ്ങോട്ട് നീ പോ. ഇതൊക്കെ നാളെ വിരിയാനുള്ള പൂവുകൾ വേറെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ പൂസുണ്ട് നാളെ വിരിയാനുള്ളത്. ഇതാ ഇതും കൂടി നമ്മൾ ഇതേമാതിരി തട്ടി കൊടുക്കണം. കണ്ടോളി കണ്ടോളി കണ്ടോളി. ഉണ്ടാടാ പൊടി പൗഡറുണ്ട്. ഓ കണ്ടില്ലേ, ഇത്ര പൗഡർ ഒന്നാണ് ഇട്ട് കൊടുക്കുക നമുക്ക്. ഇതാണ് ഇത്. ഇതൊക്കെ നമ്മൾ കായ പറിച്ചാട്ടോ. ഒരു പത്ത് മുപ്പത് കായനെ കിട്ടിയിട്ടുണ്ട്. രണ്ട് പില്ലർ മേലെ ഉണ്ടാക്കിയതാണ് കേട്ടോ, ഒരു ഡ്രമ്മിൽ. ഇപ്പോൾ ഒരു പത്ത് മുപ്പ ഇരുപത് കായൻ്റെ മുകളിൽ നമ്മൾ പറിച്ച് കഴിഞ്ഞ് ഇപ്പോൾ ഒരു പതിനഞ്ച് കായ ഉണ്ടായി കിടക്കുന്നുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്, ഇനി അപ്പുറമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നാളെ വിരിയാനുള്ള പൂവുകളാണ് ഇതൊക്കെ. നന്നായിട്ട് പടർന്ന് അന്തരിച്ചിട്ടുണ്ട്. ഞങ്ങൾ പിന്നെ കുറച്ചേ കട്ട് ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ടാവും എനിക്ക് തോന്നുന്നത് ഈ വർഷം കൂടുതൽ കായ കിട്ടിയത്. ഏതായാലും എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം അറിയിക്കുക. ഓക്കെ.